Bigg Boss Season 6-ന്റെ ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ lalettan എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നടന്ന ജയിലിൽ നടന്ന ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് lalettan ജാസ്മിനോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. നമ്മൾ എല്ലാവരും കണ്ടതാണ്. ജാസ്മിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ജിന്റോയും ജാസ്മിനുമാണ് ഇന്നലെ ജയിലിലേക്ക് പോയത്. ജയിലിൽ കിടക്കുന്ന സമയത്ത് ജിന്റോ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് വിളിച്ചുണർത്തിയിട്ട് അവിടെ കിടന്ന സ്ഥലത്തുനിന്ന് മാറിക്കിടക്കാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സമയം അവർ തർക്കം നടക്കുന്നു. അത് കഴിഞ്ഞ് ജിന്റോയ്ക്കിട്ട് അടിച്ചുകൊണ്ടാണ് ജിന്റോയെ മാറിക്കിടക്കാനായിട്ട് ജാസ്മിൻ ആവശ്യപ്പെടുന്നത്. അത് ശരിക്കും നല്ലപോലെ തല്ലുന്നുണ്ട്. അത് നമ്മളെല്ലാവരും ലൈവിൽ കണ്ടതാണ്. അത് ജിന്റോയുടെ ഭാഗത്തല്ല, അതിനെ നമുക്കൊരിക്കലും ജിന്റോയെ തെറ്റ് പറയാനും പറ്റില്ല. ജാസ്മിൻ്റെ ഭാഗത്താണ് തെറ്റ്. എന്തായാലും അതിനെക്കുറിച്ച് ഇന്ന് lalettan കൃത്യമായിട്ടും ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, ജിന്റോ അവിടെ കിടന്ന് ഉറങ്ങുക, ജാസ്മിൻ അപ്പുറത്തോട്ട് മാറിക്കിടക്കാനുള്ളതേ ഉള്ളൂ. അതിനുള്ള സൗകര്യം അവിടെ ഉണ്ട്, അപ്പുറത്തോട്ട് മാറിക്കിടന്നാൽ മതി. അതുപോലെ തന്നെ പിന്നീട് ജാസ്മിൻ കിടന്നിടത്തോട്ട് മാറിക്കിടക്കാൻ പറയുന്നുണ്ട്. അവിടുന്ന് കാല് നീട്ടി കിടന്നോളാൻ പറയുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷേ ജിന്റോ അങ്ങനെ കിടന്നു. രാത്രിയിൽ ഏതെങ്കിലും സമയത്ത് ഒരു കാലെടുത്ത് ജാസ്മിൻ്റെ നേരെ വെക്കുകയോ അല്ലെങ്കിൽ കാലൊന്ന് മുട്ടുകയോ ചെയ്ത് കഴിഞ്ഞെന്നാൽ അതിനെതിരെ ജാസ്മിൻ പ്രതികരിക്കും. അത് പിന്നീട് വലിയ വിഷയമാകും. ജിന്റോ ഇന്ന് ഇതേ കാര്യങ്ങൾ തന്നെയാണ് lalettanോട് പറയുന്നത്. lalettan, ഞാൻ അങ്ങനെ കിടക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കയ്യോ കാലോ എടുത്ത് വെക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞെന്നാൽ അത് പ്രശ്നമാകും. അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് മാറാതിരുന്നത് എന്നാണ് ജിന്റോ പറയുന്നത്. നമുക്കറിയാം, ഓൾറെഡി അതിനകത്തൊരു ഫൈറ്റിങ് നടക്കുകയും ഒരാൾ മറ്റൊരാളെ അടിക്കുകയൊക്കെ ചെയ്തതാണ്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുന്നു എന്ന് പറയുമ്പം ശരിയായ നടപടിയല്ല. ഒരുപക്ഷെ ജിന്റോ ആയിരുന്നു ഇന്നലെ അങ്ങനെ ഒന്ന് ജാസ്മിനെ ഒന്ന് തൊടുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അത് വലിയ വിഷയമായി മാറി.